ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Chef Pillai സാറിൻ്റെ സിഗ്നേച്ചർ റെസിപ്പി ആയിട്ടുള്ള പാൽ കൊഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒത്തിരി നാളായിട്ട് ഇതൊന്ന് ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പറ്റിയ വലിയ ചെമ്മീൻ ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. അതിൻ്റെ പേരിലാണ് കുറച്ചൊന്ന് വൈകിയത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഫാമിലിക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 1/2 കിലോ വലിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ച് പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയൊരു 2 ടീസ്പൂൺ അളവിൽ തരിതരിപ്പായിട്ട് പൊടിച്ച കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ്റെ ആ ഒരു തനതായ രുചി നമുക്ക് കിട്ടുന്ന നല്ലൊരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ ഒരുപാട് പൊടികളും മസാലകളും മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഇതേപോലെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു പാൻ ഒന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഈ ഒരു റെസിപ്പിക്ക് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന പ്രോൺസ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ ചെമ്മീനായതിൻ്റെ പേരിൽ എല്ലാം കറക്റ്റായിട്ട് നിരത്തി ഒന്ന് പരത്തി നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. എണ്ണയും ചൂടും ഒക്കെ എല്ലാ ചെമ്മീനും ഒരേപോലെ കിട്ടത്തക്ക വിധത്തിൽ ഇങ്ങനെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാടങ്ങ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ അത് നമ്മൾ പകുതി മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അതുപോലെ കുക്ക് ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കാതെ വളരെ കുറച്ച് ഓയിൽ മാത്രം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വൺ സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം. ചെമ്മീനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഒരു കപ്പ് തേങ്ങയുടെ ഒന്നാം പാലാണിത്. വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്തടിച്ച നല്ല കട്ടിയുള്ള പാലാണ്. ഇതിപ്പോൾ ഒരു അര കപ്പാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഒരു വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ചെറിയ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് പതുക്കെ ഒന്ന് ഇതേപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി അതുപോലുള്ള ഐറ്റംസ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ നമുക്കൊരു 2 വലിയ പച്ചമുളക്, അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് വലുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടായിട്ടൊന്ന് പിളർന്നിട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള 10 വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ തോല് കളയാതെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു തോല് കളയാതെ നമ്മളുടെ വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് ആ ഒരു പ്രോൺസ് ഒന്ന് കുക്കായി വരുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും.
ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ദാ ഒരു 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ഇതേപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ ഇതിലേക്ക് ഒരു 8ഓളം വരുന്ന ചെറിയുള്ളി ഇതേപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം കറിവേപ്പിലകളൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് കൂടി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ആ ഒരു ചെമ്മീനിൽ നിന്നിറങ്ങിയ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കണം, എന്നാലേ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പാല് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ ഒരു റെസിപ്പിയിൽ മെയിനായിട്ട് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു കുരുമുളക് പൊടിയും അതുപോലെ 2 പച്ചമുളകും ഒക്കെ ചേരുമ്പോൾ തന്നെ ഈ ഒരു റെസിപ്പി കുറച്ച് സ്പൈസിയുമായിരിക്കും. കുറച്ചധികം സ്പൈസി ആകണമെങ്കിൽ കുരുമുളക് പൊടി അതിനനുസരിച്ച് ഒരല്പം കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഉപ്പ് കാര്യങ്ങളൊക്കെ പാകാണോന്ന് നോക്കണം. അപ്പോൾ തേങ്ങാപ്പാലിൽ കിടന്ന് ചെമ്മീനൊന്ന് കുറുകി വരുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ കുറുകി വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അടിക്കുക. അപ്പോൾ ഈ ഒരു കുറുകി വരുന്ന തേങ്ങാപ്പാൽ നമ്മൾ ഒരുപാട് വറ്റിച്ച് കളയേണ്ട, നല്ല ടേസ്റ്റാണത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള അടിപൊളി pal konj ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു തവണയെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിന്ന് കാണിച്ചു തന്നത് Chef Pillai സാറിൻ്റെ venad pal konj. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പലരും ട്രൈ ചെയ്ത് ടേസ്റ്റ് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.